അള്ളാഹുവിന്റെ ഹബീബായ ലോകത്തിന്റെ മുത്തായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഉള്ളവരൊന്നുറക്ക സ്വലാത്ത് ചൊല്ലിക്കോ. നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബിമാരോട് പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങൾ അൽഹംദുലില്ലാ അതവരുടെ ജീവിതത്തിലൂടെ അവർ കൊണ്ടുവരികയാണ്. സന്തോഷത്തിന്റെ വഴികളായിട്ട് അവർ കൊണ്ടുവരികയാണ്. എന്തിനേറെ പരിശുദ്ധമായ റജബിന്റെ ഒരു ദുആ അവിടെ എല്ലാവരും ചൊല്ലുന്നുണ്ടല്ലോ, എല്ലാവരും ചൊല്ലിക്കൊണ്ട് കടന്നു വരുന്നവരാണല്ലോ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു പോയ ദുആ ഇന്ന് മുതൽ ഞാനും നിങ്ങളും പതിവാക്കാനുള്ളതാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഇത് ഷമീർ ദാരിമിയോ ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട ഉസ്താദുമാരോ പറഞ്ഞതല്ലല്ലോ. ഒരിക്കലും കളവ് പറയാത്ത മദീനയുടെ മുത്തിന്റെ റിസാലത്തിന്റെ അതരങ്ങളിലൂടെ അടർന്നു വീണ വാക്കാണ് അല്ലാഹുമ്മ ബാരിക് ലനാ. അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണേ തമ്പുരാനെ. ഫീ റജബിൻ, ഈ പരിശുദ്ധമായ റജബില് അല്ലാഹുവേ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഒരുപാട് വഴികളിലൂടെ കടക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ വേണ്ടുന്നത് ബറക്കത്താണല്ലോ. ഭാര്യയിൽ ബറക്കത്ത് വേണമല്ലോ, മക്കളിൽ ബറക്കത്ത് വേണമല്ലോ, പ്രിയപ്പെട്ടവരിൽ ബറക്കത്ത് വേണമല്ലോ, വാഹനങ്ങളിൽ ബറക്കത്ത് വേണമല്ലോ, സ്ഥാപനങ്ങളിൽ ബറക്കത്ത് വേണമല്ലോ. എല്ലാം ബറക്കത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അല്ലാഹുവേ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ. അത് പോരാ, വബല്ലിഗ്നാ റമളാൻ, പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ പവിത്രമായ റമളാനിലേക്ക് ഞങ്ങളെ വന്നെത്തിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ദുആ നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരണമെന്ന് പഠിപ്പിച്ചു പോയത് മദീനയുടെ മന്ദമാരുതനെ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറയുന്നത്. കഴിഞ്ഞിട്ടില്ല സഹോദരങ്ങളെ, ഈ ദുആയെ പറ്റിയിട്ട് മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു വേള മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ വെച്ച് നിറഞ്ഞിരിക്കുന്ന സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബാ, ഈ ദുആ അല്ലാഹുവിന്റെ റസൂൽ എപ്പോഴാണോ പഠിപ്പിച്ചിട്ടുള്ളത്, ആ ഒരു പഠിപ്പിച്ച വാക്ക് എന്റെ റസൂലുള്ള പഠിപ്പിച്ചതാണല്ലോ, അതുകൊണ്ട് ഞാൻ ചൊല്ലുകയാ എന്നുള്ള നീയത്തോടു കൂടിയിട്ട് നിങ്ങൾ ചൊല്ലിക്കൊണ്ട് വന്ന അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പവർ അറിയോ? വഫിൽ ഖബരി മൂനിസാ, വഫിൽ ഖബരി മൂനിസാ വഅല സിറാത്തി ദലീലാ വഫിൽ ഹശരി റഹീമാ. മുസ്തഫ നബി തങ്ങൾ പഠിപ്പിച്ച ദുആയാണ്, എന്റെ റസൂലുള്ള പഠിപ്പിച്ചതാണ് എന്ന് പറഞ്ഞ് നല്ല നീയത്തോടെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഖൽബിന്റെ അകത്തട്ടിലേക്ക് റമളാൻ വരെ ചൊല്ലിയ. പ്രിയമുള്ളവരെ, നമ്മളിൽ ചില ആളുകൾ ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. ഈ ദുആ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, റജബിലും ശഅബാനിലും എന്നാണ് ദുആ. പക്ഷേ റജബ് കഴിഞ്ഞാൽ നമ്മളിൽ ചില ആളുകൾ അവിടെ നിന്ന് റജബിനെ അങ്ങ് വെട്ടിക്കളയാറുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാൻ. അങ്ങനെ അല്ല, അല്ലാഹുവിന്റെ റസൂൽ എങ്ങനാണോ നമ്മൾ ദുആ ചെയ്യാൻ പഠിപ്പിച്ചത്, ശഅബാനായാലും അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. ശഅബാനിലേക്ക് ഞങ്ങൾ വന്നിട്ടില്ലെങ്കിൽ പോലും റജബിലാണ് നമ്മൾ ശഅബാനെ പറ്റി ദുആ രക്കുന്നത്. അപ്പൊ ശഅബാനിൽ നമ്മൾ ദുആ രക്കുമ്പോ റജബിനെ നമ്മൾ ഒഴിവാക്കാൻ പാടില്ലല്ലോ. അതാണ്, അങ്ങനെയാണ് ചൊല്ലിയത് അല്ലാഹുവിന്റെ റസൂൽ. സ്വഹാബത്ത് അങ്ങനെയാണ് ചൊല്ലിയത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു സ്വഹാബിക്ക് തിരുത്തി കൊടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഈ ദുആ നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാത്തിലും അല്ലാഹു ബറക്കത്ത് ചെയ്യുമെന്ന് ഒരിക്കലും കളവ് പറയാത്ത ലോകത്തിന്റെ തിരുദൂതരെ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഉറക്കെന്ന് പറയും നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എല്ലാവരും എല്ലാവരുടെ ജീവിതത്തിലൂടെ ഒന്ന് കൊണ്ടുവരിക. അള്ളാഹു അതൊക്കെ ചെല്ലാനും ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തും ബറക്കത്തും ലഭിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാം, ഒരുപാട് നേരം ഞാൻ നിങ്ങളെ ഇരുത്തൂല, വളരെ കുറഞ്ഞ സമയം. എല്ലാവരും ഒന്ന് ഉറക്കെ ഒന്ന് ചൊല്ലിക്കുക. ഇവിടെ ഉള്ളവർ നബിയുനാ മുഹമ്മദ് മുസ്തഫ. നമുക്ക് മദീന പോകണം, മദീന കാണണം. ആ ഒരു ചിന്തയിൽ
തിരുനൂറെ കാണാത്ത കണ്ണെന്തിനാ, ആ സ്വരം കേൾക്കാത്ത കാതെന്തിനാ, തിരുപാദമേറ്റ മന്തരിയാകാൻ കഴിയാത്ത ഇവനെന്തൊരു ഹതഭാഗ്യനാ.
ഹബീബിനെ കാണാത്ത നമ്മൾ ഹതഭാഗ്യവാന്മാരാൻ, ഭാഗ്യം നഷ്ടപ്പെട്ടവരാൻ. അള്ളാഹു ഈ പരിശുദ്ധമായ റജബിന്റെ ബറക്കത്ത് കൊണ്ട് കിനാവിലെങ്കിലും ഒന്ന് കാണാനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ. കിനാവിലെങ്കിലും ഒന്ന് കാണാനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ.
അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് പറഞ്ഞു പോവുകയാണ്, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വേള സ്വഹാബത്തിനെ വിളിക്കുകയാണ്. എല്ലാവരും വരി വരിയായിട്ട് കടന്നു വരുന്നുണ്ട്. മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിലേക്ക് സ്വഹാബത്ത് കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു പോവുകയാണ്, ഓ സ്വഹാബ, നിങ്ങൾ നിസ്കരിക്കുന്നവരാണല്ലോ, നിങ്ങൾ നോമ്പ് നോക്കുന്നവരാണല്ലോ, നിങ്ങൾ സ്വതക്ക ചെയ്യുന്നവരാണല്ലോ, നിങ്ങൾ സക്കാത്ത് കൊടുക്കുന്നവരാണല്ലോ, നിങ്ങൾ നന്മകളിലൂടെ കടന്നു വരുന്നവരാണല്ലോ. എന്നാ നിങ്ങളുടെ ഇബാദത്തിനെ അള്ളാഹു സ്വീകരിക്കുന്നുണ്ടോ? നിങ്ങളുടെ നോമ്പിനെ അള്ളാഹു സ്വീകരിക്കുന്നുണ്ടോ? നിങ്ങളുടെ സ്വതക്കയെ അള്ളാഹു സ്വീകരിക്കുന്നുണ്ടോ? നിങ്ങളുടെ സക്കാത്തിനെ അള്ളാഹു സ്വീകരിക്കുന്നുണ്ടോ? സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇന്ന് വരെ ഇബാദത്ത് ചെയ്തിട്ട് ഒരാളെയും കുറ്റപ്പെടുത്തിയിട്ടില്ല, ഒരാളെയും കളി പറഞ്ഞിട്ടില്ല, ഒരാളെയും ആക്ഷേപിച്ചിട്ടില്ല, ഒരാളെയും ഇല്ലാത്ത അപവാദങ്ങൾ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഉറപ്പുണ്ട് നബിയേ, ഞങ്ങളുടെ ഇബാദത്തുകള്, ഞങ്ങളുടെ നോമ്പുകള്, ഞങ്ങളുടെ സ്വതക്കകള്, ഞങ്ങളുടെ സക്കാത്തുകള് എല്ലാം അല്ലാഹു സ്വീകരിക്കുമെന്ന ഒരു ബോധമുണ്ട് നബിയേ. അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് പറഞ്ഞു പോവുകയാണ്, സ്വഹാബാ, അതൊക്കെ ശരിയാണ്, പക്ഷേ എനിക്ക് ലഭിക്കേണ്ടുന്നത് ഒരേ ഒരു ഗ്യാരണ്ടിയേ ഉള്ളൂ. ആ ഒരു ഗ്യാരണ്ടി നിങ്ങൾ എനിക്ക് തന്നു പോയാ വല്ലാഹി വല്ലാ, നിങ്ങളുടെ ഇബാദത്ത് പടച്ചവന് സ്വീകരിച്ചു എന്നൊരു സർട്ടിഫിക്കറ്റ് തരാ. സ്വഹാബത്ത് അന്തം വിട്ടുപോയി. അങ്ങനെ സ്വഹാബത്തിരിക്കുമ്പോഴാണ്, സ്വഹാബത്ത് അന്തം വിട്ട് അന്താളിച്ചിരിക്കുമ്പോഴാ ഖുലാ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്വഹാബിയ മജ്ലിസിലേക്ക് വരുന്നത്. വന്നുകൊണ്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, സ്വല്ലൈതു സലവാത്തൽ ഖംസ് വഅദ്ദൈതു സകാ വസുംതു റമളാന വഖുംതു ലയാലിയാ. മുസ്തഫായ നബിയേ, സ്വല്ലൈതു സലവാത്തൽ ഖംസ്, ഒരു ളുഹർ മുടക്കിയിട്ടില്ലല്ലോ, ഒരു അസർ മുടക്കിയിട്ടില്ലല്ലോ, ഒരു ഇശാ മുടക്കിയിട്ടില്ലല്ലോ, ഒരു മഗ്രിബ് മുടക്കിയിട്ടില്ലല്ലോ, അതും കഴിഞ്ഞിട്ടില്ല നബിയേ. വഅദ്ദൈതു സകാ, എന്റെ സ്വത്തിന്റെ സക്കാത്ത് ഞാനങ്ങ് കൊടുത്തു വീടുന്നുണ്ട് നബിയേ, എന്റെ സ്വത്തിന്റെ സക്കാത്ത് കൊടുക്കുന്നുണ്ട്, കഴിഞ്ഞിട്ടില്ല റസൂലല്ലാഹ്. വസുംതു റമളാന, നമ്മളൊക്കെ ദുആ ചെയ്തത് എന്താണ്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ബറക്കത്ത് ചെയ്തിട്ട് വബല്ലിഗ്നാ റമളാൻ, പുണ്യങ്ങളുടെ പൂക്കാലമായ പവിത്രമായ റമളാനിൽ എത്തിക്കണമെന്നാണ് ഈ സ്വഹാബി പറയുന്നു. ഹബീബായ നബിയേ, വസുംതു റമളാന, നല്ലതുപോലെ നോമ്പ് നോറ്റുകൊണ്ട് കടന്നു വരാറുണ്ട് നബിയേ. അങ്ങനെ നിസ്കരിച്ചിട്ട് അങ്ങനെ നോമ്പ് നോറ്റിട്ട് അതും കഴിഞ്ഞിട്ടില്ല നബിയേ. വഖുംതു ലയാലിയാ, പാതിരാത്രിയിൽ ഞാൻ ചെന്നുകൊണ്ട് തറാവീഹ് നിസ്കരിക്കാറുണ്ട് നബിയേ, തസ്ബീഹ് നിസ്കരിക്കാറുണ്ട് നബിയേ, തഹജ്ജുദ് നിസ്കരിക്കാറുണ്ട് നബിയേ. ഇങ്ങനെ നിസ്കരിച്ചു നോമ്പ് നോറ്റു സ്വദഖ ചെയ്തിട്ട് ഈ ദുനിയാവിന്റെ പുറത്തുനിന്ന് ഞാനങ്ങ് വിട പറഞ്ഞ എന്റെ വാസസ്ഥലം എവിടാ നബിയേ? അതായത് സ്വർഗമാണോ അതല്ല നരകമാണോ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുന്ന വാക്കറിയോ? കാന മഅല്ലദീന അൻഅമല്ലാഹു മിനൻ നബിയീന വസ്സുദ്ദീഖീന. അബൂബക്കറും ഉമറും ഉസ്മാനും സ്വഹാബത്ത് മുഴുവനും കിടക്കുന്ന പരിശുദ്ധമായ പവിത്രമായ സ്വർഗത്തിലാണെന്ന് പറയുമ്പോ ഫതബസ്സമ റജുൽ, ഈ സ്വഹാബി അങ്ങ് ചിരിക്കുമ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഒരു വാക്ക്, മോനെ മാലം യഇഖ വാലിദൈ. ഈ ഒരു സദസ്സ് കണ്ടപ്പോ എനിക്ക് പറയണമെന്ന് തോന്നിയ ഒരു വിഷയമാണ് പറയുന്നത്. മാലം യഇഖ വാലിദൈ, നിന്റെ ഉമ്മയെ വെറുപ്പിക്കാത്ത കാലത്തോളം, നിന്റെ ബാപ്പയെ വെറുപ്പിക്കാത്ത കാലത്തോളം, അവരെ കുറ്റപ്പെടുത്താത്ത കാലത്തോളം, അവരെ കളിയാക്കാത്ത കാലത്തോളം, വലാ യഹുദ്ദുന്നളറ അലൈഹിമാ, അവരുടെ മുഖത്തേക്ക് വെറുപ്പിന്റെ ഒരു നോട്ടം നോക്കിക്കഴിഞ്ഞാൽ പടച്ചവനെ സകലമാന അമലുകളെയും അള്ളാഹു പൊളിച്ചു കളയുമല്ലോ. എത്ര ദഫ്റാത്തീബിന്റെ വാർഷികം നടത്തിയാലും SHAMEER DARIMI എത്രയോ ദിവസങ്ങൾ നിർത്താതെ വഅദിന്റെ മജാലിസുകളിൽ കടന്നു പോയാലും ഉമ്മാനെ വാപ്പാനെ വെറുപ്പിച്ചിട്ടാണോ ഞാൻ ഇത് പറയുന്നത്? അള്ളാഹു എന്നിൽ നിന്നത് സ്വീകരിക്കൂല ചെറുപ്പക്കാരോ. നിങ്ങളെ കാരണത്താ നിങ്ങളുടെ ഉമ്മ കരയുന്നു, നിങ്ങളെ കാരണത്താ നിങ്ങളുടെ ബാപ്പ കരയുന്നു. പക്ഷേ കേൾക്കേണ്ടുന്ന ചെറുപ്പക്കാര് മജ്ലിസിലില്ലല്ലോ. അതാണ് ഏറ്റവും വലിയ സങ്കടമെന്ന് പറഞ്ഞു പോകുന്നത്. അള്ളാഹുവേ, അവരെ വെറുപ്പിച്ച് കഴിഞ്ഞാ എത്ര നിസ്കരിച്ചാലും എത്ര നോമ്പ് നോറ്റാലും എത്ര സ്വദഖ ചെയ്താലും എത്ര ദുആ ചെയ്താലും അള്ളാഹു ഒന്നും സ്വീകരിക്കൂല എന്ന് ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഉറക്കെന്ന് പറയും നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് വെറും നിസ്സാര വാക്കല്ല. വേണമെങ്കിൽ എനിക്ക് ഇവിടെ വെച്ചിട്ട് മരണം പറയാം, അല്ലെങ്കിൽ ഇപ്പൊ ഖബറ് പറയാം.
ഇന്നലെ ഞാൻ പറഞ്ഞത് ജീവിതം ഒരു യാത്ര എന്നുള്ള വിഷയമാണ്. വേണമെങ്കിൽ അത് പറഞ്ഞിട്ട് നിങ്ങളെ കരയിപ്പിക്കാം. ശരി, ഖബറിലേക്ക് പോയാലും മരണത്തിൻ്റെ സമയത്താണെങ്കിലും ഈ രണ്ടു പേരുടെ പൊരുത്തമില്ല എന്നുണ്ടെങ്കിൽ വല്ലാഹി നമ്മുടെ ഒരമലും അള്ളാഹു സ്വീകരിക്കൂല. ഹജ്ജ് കഴിഞ്ഞിട്ട് വരുന്ന മകനെ കണ്ടപ്പോ ഉമ്മ ചോദിച്ചു, മോനെ എങ്ങനെയുണ്ട് യാത്ര? വന്ന് കയറിയതേ ഉള്ളൂ. ആ സമയത്ത് ഉമ്മാൻ്റെ ചോദ്യം അത്ര അങ്ങോട്ട് പിടിച്ചില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഉമ്മാൻ്റെ മുഖത്തേക്കൊരു നോട്ടമേ നോക്കിയിട്ടുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, കഴിഞ്ഞു കഥ. നീ ചെയ്തിട്ടുള്ള ഹജ്ജ് സീറോ, 5 ഉംറ ചെയ്തു സീറോ, ഒരുപാട് നിസ്കരിച്ചു വട്ടപൂജ്യം, അള്ളാന്റെ ദീനിനെ സഹായിച്ചു സീറോ. വഅദ് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുമ്പോൾ ഉമ്മ ചോദിച്ചു, മോനെ ഇത്രയും നേരം വൈകിയെന്ത്? എനിക്ക് ദേഷ്യം വന്ന് ഉമ്മാന്റെ മുഖത്തേക്ക് നോക്കിയാൽ ഞാൻ പറഞ്ഞത് വെറുതെ. എന്തൊക്കെ നന്മകൾ ചെയ്താലും എൻ്റെ പൊന്നാര ചെറുപ്പക്കാരെ, രണ്ടുപേരെ മറക്കാൻ പാടില്ല. നിങ്ങളെ ഉമ്മയെയും നിങ്ങളുടെ ബാപ്പയെയും ഒരിക്കലും മറക്കരുത്.
ഉമ്മാനെ മറക്കല്ലേ, നോവും കൊടുക്കല്ലേ, ഇരുലോകം കളയല്ലേ, നരകം നീ തേടല്ലേ, കാൽപാദം സുവർഗമെന്ന നബിയോരും പറഞ്ഞതല്ലേ, ജന്നത്തിൻ വഴിയാതൊന്ന വെള്ളാരം കല്ലാമനമല്ലേ, തേങ്ങുമ്പോ പൊന്നുമ്മ നൽകുന്നു മണിമൊത്തം.
ഉമ്മാനെ മറക്കരുത്, ബാപ്പയെ മറക്കരുത്, അവരെ നോവിപ്പിക്കരുത്, അവരെ സങ്കടപ്പെടുത്തരുത്. അങ്ങനൊക്കെ ചെയ്താൽ അവളോട് ഞാൻ പറയാൻ, പൊന്നാര സഹോദര, എത്ര വലിയ സമ്പാദ്യമുള്ളവരാണെങ്കിലും അള്ള തരും ഒരൊറ്റ പിടുത്തുണ്ട് അവസാനം, അവിടെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂല.